Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവ് എൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് സങ്കീർത്തകൻ പാടിയതുപോലെ ഈ രാത്രിയിൽ ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്ന, ദൈവത്തെ അനുസരിക്കുന്ന, ദൈവവചനം പ്രത്യേകമായി യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ അതേപടി അനുസരിക്കുന്ന നിങ്ങൾക്കോരോരുത്തർക്കും കർത്താവ് കൂടെയുള്ളതിനാൽ ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നിങ്ങളിപ്പോൾ വസിക്കുന്നത് എങ്കിലും നിങ്ങളുടെ ദുഃഖവും വേദനയും കഷ്ടപ്പാടുകളും നിസ്സഹായ അവസ്ഥയും ബലഹീനതകളും കർത്താവ് അറിയുന്നുണ്ട്. ഈ രാത്രിയിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കുന്നു. ഈ രാത്രിയിൽ മനസ്സിൻ്റെ ദുഃഖവും വേദനയും നിസ്സഹായ അവസ്ഥയും, ആരും എന്നെ വിശ്വസിക്കാത്ത അവസ്ഥ, ആരോടും ഒന്നും തുറന്നു പറയാൻ കഴിയാത്ത അവസ്ഥ, തുറന്നു പറഞ്ഞാൽ തന്നെ അത് എനിക്ക് ഉപദ്രവകരമായി മാറുന്ന രീതിയിൽ അവർ അതിനെ വളച്ചുകെട്ടി മാറ്റുന്നതിനാൽ എല്ലാം ഹൃദയത്തിൽ ഒതുക്കി വെക്കുന്ന ഈ സ്വഭാവം കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഓരോന്നായി സമർപ്പിക്കാം. ഈ രാത്രിയിൽ അവിടുന്ന് നിനക്ക് സൗഖ്യം തരും. നിന്റെ എല്ലാ കഷ്ടതകളും സഹനങ്ങളും കർത്താവ് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ അതെല്ലാം അത്ഭുതത്തിനു വേണ്ടിയുള്ള വലിയ ഉയർച്ചയിലേക്കുള്ള നന്മയിലേക്കുള്ള വഴിയായി കർത്താവ് അതിനെ എടുക്കും. അതിനാൽ നിങ്ങളുടെ സഹനങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടുത്തരുത്. എല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക, ദൈവകരങ്ങളിലേക്ക് തിരികെ നൽകുക. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറ്റി വലിയ ഉയർച്ചയിലേക്ക് നിങ്ങളെ നയിക്കും. ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 23. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത് എങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രിയ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ദൈവമേ, നീ വിളിച്ച വിളിയാൽ അവർ നിന്റെ സന്നദ്ധിയിലെത്തിയിരിക്കുന്നു. ഞങ്ങളെ വിളിച്ച കർത്താവേ, നീ വിശ്വസ്തനാണ്, നീ അത്യുന്നതനാണ്, നീ സർവശക്തനാണ്, നീ മഹോന്നതനാണ്. ദൈവമേ, നിനക്കസാധ്യമായി ഒന്നുമില്ല. ഞങ്ങൾ പരിഭവത്തോടെ നോക്കുന്ന വിഷയങ്ങൾ, ഞങ്ങൾ ഭയത്തോടെ നോക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾ ആകുലതയോടെ വിഷമത്തോടെ നോക്കുന്ന പ്രശ്നങ്ങളെ കർത്താവേ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ, നിനക്ക് നന്ദി അർപ്പിക്കുമ്പോൾ എല്ലാം ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനുമാക്കി നീ മാറ്റി തീർക്കുന്നു എന്നതിനെ ഓർത്ത് ഞങ്ങൾ ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തെ നീ കാണണമേ. അവരുടെ മനസ്സിൻ്റെ വിഷമങ്ങളെ നീ അറിയണമേ. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഈ രാത്രിയിലെ മക്കളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. നീ കൂടെയുണ്ട് എന്ന ഒരു ഉറപ്പിന്മേലാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നത്. അതിനാൽ കർത്താവേ, ഇസ്രായേലിന്റെ പരിപാലകൻ ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല. എന്തെന്നാൽ തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവേ, നീ അവർക്ക് തണലായി, കൂട്ടായി, താങ്ങായി, ശക്തിയായി, ബലമായി, സൗഖ്യമായി നീ അവരുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഉറങ്ങുമ്പോൾ നീ അവരുടെ കൂടെയുണ്ടാകണമേ. അവരുടെ മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ. അവരുടെ ശരീരത്തെ നീ സുഖപ്പെടുത്തണമേ. അവരുടെ ഇന്ദ്രിയങ്ങളെ നീ നിയന്ത്രിക്കണമേ. അവരുടെ ദുഃഖം എടുത്തു മാറ്റി, ഭയം എടുത്തു മാറ്റി, നാളെക്കുറിച്ചുള്ള ആകുലതകൾ എടുത്തു മാറ്റി, കർത്താവെ, അപ്രതീക്ഷിതമായി വന്നു ഭവിച്ച പ്രശ്നങ്ങളെ ഓർക്കുമ്പോൾ ഉള്ള വേദന എടുത്തു മാറ്റി, എല്ലാത്തിനും അധിപനായ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് എല്ലാ വിഷമങ്ങളും കർത്താവിനെ ഏൽപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ദൈവമേ, സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് അനുതാപമുള്ള ഹൃദയത്തോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, കുടുംബപരമായ ആവശ്യങ്ങളെ, സാമ്പത്തികപരമായ ആവശ്യങ്ങളെ, ബിസിനസ് പരമായ ആവശ്യങ്ങളെ, ജോലി സംബന്ധമായ ആവശ്യങ്ങളെ, പഠന സംബന്ധമായ ആവശ്യങ്ങളെ, വൈവാഹികമായ ആവശ്യങ്ങളെ ദൈവമേ ഈ രാത്രിയിൽ നീ കാത്തുകൊള്ളണമേ. അവരെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ പ്രയാസങ്ങളിലും നീ തുണയായിരിക്കണമേ. അവരൊന്നും ഭയപ്പെടേണ്ടതില്ല, എന്നാൽ നീ കൂടെയുണ്ട് എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. ഒരു ലോകം തന്നെ ഞങ്ങൾക്കെതിരെ എതിര് നിന്നാലും നീ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ എന്തിനു ഭയപ്പെടണം? ഈ രാത്രിയിൽ ഞങ്ങളുടെ അന്തരംഗത്തിൽ നിന്ന് ഭയം മാറ്റി, വേദനയും വിഷമങ്ങളും മാറ്റി, പരാതികളെ മാറ്റി കർത്താവേ നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി അനുഗ്രഹിക്കണമേ. രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്നിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത്ഭുത സൗഖ്യം നൽകണമേ. കർത്താവേ, എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കിന്ന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നീ നൽകണമേ. നാളത്തെ പ്രഭാതത്തെ സമർപ്പിക്കുന്നു. നാളത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ തീരുമാനങ്ങളെ, പദ്ധതികളെ എല്ലാം സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ നാമമഹത്വത്തിനായി ഞങ്ങളെ വഴി നടത്തണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഈ രാത്രിയിൽ നീ പ്രത്യേകമായി കാത്തുകൊള്ളണമേ. പ്രത്യേകമായി എല്ലാ പ്രഗ്നന്റ് ലേഡീസിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരിമാർക്ക് ആരോഗ്യവും നൽകണമേ, ആയുസ് നൽകണമേ, ശക്തിയും ബലവും നൽകണമേ. അവരുടെ ഗർഭസ്ഥകാലത്തെ വിഷമങ്ങളും ഛർദിലും തളർച്ചയും വേദനയും നിസ്സഹായതയും കർത്താവെ അസ്വസ്ഥതകളെല്ലാം നീ നീക്കം ചെയ്ത് അവർക്ക് ശക്തി നൽകണമേ. നിന്റെ ഹൃദയത്തിൽ അവരെ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ ആ പ്രാർത്ഥന ആവശ്യമായുള്ള എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കാൻ കഴിയാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. പൂർണ്ണമായും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയത്തിന്റെ എല്ലാ ആകുലതകളും വിഷമങ്ങളും ഭയവും മാറ്റി കർത്താവിന്റെ പ്രത്യേക സംരക്ഷണം നൽകി സുഖനിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ കുടുംബത്തെ, ഭവനത്തെ, വസ്തുവകകളെ, നിനക്കുള്ള സകലതിനെയും കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.